ഹലോ, നമ്മള് ഹറമിനടുത്തുള്ള ഒരു ഉയർന്ന പ്രദേശത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു മല,
ജബൽ ഖന്തമ.
ജബൽ ഖന്തമ എന്നാണ് പറയുന്നത്. കുഞ്ഞാനുണ്ട്. ഞങ്ങൾ രാവിലെ കറങ്ങാൻ അറിയാം. രാവിലെ മാർക്കറ്റൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ചപ്പോൾ സൗണ്ടൊക്കെ കിട്ടി. ഇതുവരെ സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ചെന്നാൽ
പക്ഷെ
ഹറമ് നല്ല വ്യൂ ഉണ്ട് എന്നാ പറയുന്നത്.
ഇത് പുല്ല്, ഈ പുല്ല് കണ്ടില്ലേ, നല്ല രസമുണ്ടായി.
പോയി നോക്കട്ടെ. ആ ആ പച്ചക്കില്ലേ, പച്ചപ്പില്ലേ.
ഇപ്പൊ വാടി ഉറങ്ങാൻ ഉണങ്ങിപ്പോയി. നല്ല പച്ചപ്പന രസമുണ്ടായി.
ആ, അത് നമ്മളൊരു ചുരം മാതിരി. ഇത് ഇവിടെ ഒന്നും ആൾതാമസമോ ഹോട്ടലുകളോ ഇല്ല. പക്ഷെ ഹറമിന് ഏറ്റവും അടുത്താണ്. പക്ഷെ നല്ല റോഡുണ്ടല്ലോ. ആ എങ്ങോട്ടാ ഈ റോഡ്?
ഓരോ ആൾക്കാർ ഇവിടെ ഈ അസറിനൊക്കെ വന്നാണ്ട് സൗദികൾ ഇരുന്നാണ്ട് പോലെ ഈ ഗാവൊക്കെ അല്ലേ, ഈത്തപ്പഴം ഗാവയും കുടിച്ചാൽ അങ്ങനെ
ആ ആ ആ ആ ആ അത് ശരി. അപ്പൊ ചെറിയൊരു പാർക്ക് പോലെയുള്ള ഒരു ഏരിയ ആണ് ഇതിലെ
ഞങ്ങള് ഓൽക്ക് എന്തായാലും സൗദികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഫാമിലി ആയിട്ട് കൂടും.
അല്ലേ?
എന്തായാലും ഔട്ടിങ് ഉണ്ട്.
ആ, അപ്പൊ ഈ കല്ലുമുട്ടിക്ക് വന്നിട്ട് എന്താ കാര്യം? ഇവിടെ ഒരു ചായയും കൂടി കിട്ടൂല.
അങ്ങനെയൊന്നുമില്ല, ഓല് കൊണ്ടുവരും.
ആ ആ
ഓല് വലിയ GMCയിൽ വന്നിട്ട്
ആ സാധനങ്ങൾ അവർ കൊണ്ടുവരും.
നല്ല ഒരു ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാവും.
ആ, അവർ മജ്ലിസാക്കിയിട്ട് ആ അവിടെ തന്നെ ഇരിക്കും.
അതേ സൈഡ് ചാരിക്കാനുള്ള എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും കുട്ടികളൊപ്പം ഇരിക്കും.
ആ കുറച്ച് ആ ആ ആ ആ ആ ആ അല്ല, ഞാൻ വണ്ടി ഇപ്പൊ റോങ് സൈഡിലാണല്ലോ എന്നിങ്ങനെ വിചാരിക്കുന്നു.
വേറെ കാണാനൊന്നുമല്ല. അപ്പൊ ഗാവയും ഈത്തപ്പഴവും ഓൽക്ക് അല്ല, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായി.
അല്ല, നമ്മൾ ഈ ഭാഗത്തൂടെ പോയപ്പോഴേ ഈ വണ്ടി റോങ് സൈഡിലാണല്ലോ, ആ വണ്ടിയോ ഈ വണ്ടി ഏതാ ഇപ്പൊ റോങ് സൈഡിൽ വിചാരിച്ച് നിൽക്കുന്നത്.
അങ്ങനെ
ആ, അപ്പൊ ഇവിടെ അങ്ങനെ വന്നിരിക്കൂലേ
ഓലിങ്ങനെ എവിടേക്ക് വന്നിരിക്കും. പിന്നെ ഈ ഇത് റോഡ് നമുക്ക് മേലെ മേലെ പൊട്ടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ?
മേലെ മേലെ പൊട്ടിച്ചിട്ട് കല്ലിറക്കുണ്ടാവേ, വേസ്റ്റ് കൊണ്ടുപോയില്ലേ.
ആ ആ ആ ആ ആ അതെ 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 അതെ. ഇവർക്ക് എന്തായാലും മറ്റേ
ഇവിടെ കണ്ടോ, ഒരു ഇത് പോലീസുകാർ ഇരിക്കണതാണ്.
ആ ആ ഇവിടെ ഇവർക്ക് എന്തായാലും മറ്റേ ബിൽഡിങ്ങിന്റെ മെറ്റീരിയൽസിന് വലിയ ക്ഷാമം ഉണ്ടാവില്ല അല്ലേ?
പോലീസുകാരെ വണ്ടി നിർത്താനുള്ളതാണ്.
എംസാൻഡിന്റെ കമ്പനി എന്തെങ്കിലും അവിടെ ഉണ്ടാവും. അല്ല, അപ്പം എംസാൻഡിനൊന്നും ഇവിടെ യാതൊരു പ്രയാസമില്ല.
ഇല്ല, അങ്ങനെ
കാരണം ഈ കല്ലെടുത്ത് അങ്ങനെ പൊടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ തോണ്ടിയാൽ കിട്ടും. JCB കൊണ്ട് ഇങ്ങനെ തോണ്ടിയാൽ കല്ലുകൾ ഇങ്ങനെ കിട്ടും. അങ്ങനെ കുറേ വണ്ടികളവിടെ.
വീടുകളുണ്ട് അവിടെ.
അതാ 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 നല്ല വ്യൂകൾ വരുന്നുണ്ട്. Clock tower. ഞാനൊക്കെ ഇവിടെ വണ്ടി ഓടിച്ചാണെങ്കിൽ നേരെ അപ്പുറത്തേക്ക് എടുക്കൂട്ടോ.
ഫസ്റ്റ് നമ്മളെ നാട്ടിൽ വന്നാലും ഫസ്റ്റ് കുറച്ച് ദിവസം ഒരു ചെറിയ ചടപ്പുണ്ടാവും.
ഏ
വണ്ടി പണി എടുക്കണവർക്ക്,
അല്ല, അതിന്റെ ഇടയ്ക്ക് വല്ലതും തട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ല കാര്യം.
വണ്ടി പണി എടുക്കണവർക്ക്.
ഞാൻ ഇപ്പൊ ആലോചിച്ചോളൂ, ഇത് റോങ് സൈഡാണല്ലോ ഓടിച്ചത്.
മാഷാ അല്ലാ, അങ്ങേ തല വരെ വണ്ടി പോകൂലേ. എന്തിനാ ഇപ്പൊ ഇത്ര നല്ല റോഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ആദ്യത്തെ പവർ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ, അതാണ് പവർ സ്റ്റേഷൻ ഉണ്ട്.
അല്ലേ, പവർ സ്റ്റേഷൻ ഉണ്ടാവും. പിന്നെ
പിന്നെ ഇപ്പൊ കല്ലൊന്നും ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട കാര്യമില്ല, കാരണം കല്ലൊക്കെ താഴെ തന്നെ ഉണ്ടല്ലോ.
അതല്ലേ ഉണ്ടാവും.
അവിടുത്തെ താഴത്തെ കല്ലൊക്കെ കഴിഞ്ഞിട്ടോ മതി മേലക്ക്.
അല്ലെങ്കിൽ ഒരു ഭാഗത്ത് പൊളിച്ചു പോരുണ്ടാവും. നല്ല റോഡാ അത്യാവശ്യം അല്ലേ?
മറ്റേ നറമല് ക്രെയിൻ അപകടം നടന്നു ഇവിടെ ഉണ്ടോ?
ആ ഉണ്ടല്ലോ. ഞാൻ എന്നിട്ട്
പൊട്ടച്ചോറെ. അല്ല അതന്നെ പിന്നെ 15-ലാണ്. ആ 9 കൊല്ലായി.
അത് ആ പെണ്ണ് പാലക്കാട് മരിച്ചല്ലേ?
ആ പാലക്കാടല്ല 140 ആളറ്റ മരിച്ചിട്ടായില്ലേ.
അല്ല, ആ പെണ്ണ് മരിച്ചു കൊടുത്തത്.
എത്ര 1 ലക്ഷം സൗദി റിയാലോ എത്ര ഓരോരുത്തർക്ക് നഷ്ടപരിഹാരം കൊടുത്തണ?
ആ അല്ല, ചിലർ വാങ്ങാത്തവരുണ്ട്.
വാങ്ങാത്തവരുണ്ടോ? ഷഹീദായി വിചാരിച്ചിട്ടില്ലേ? മത്താഫൊക്കെ അവിടെ.
ആ അത് നല്ല കാറ്റ് മഴ ഉണ്ടായിന് ആ സമയത്ത്.
ആ അതുണ്ട്, കാറ്റുണ്ട്.
ഒരു ക്രെയിന് പൊന്തിക്കാൻ പാടില്ല ഇനി സാധനം.
ആ ആ അത് ബില്ലാദനല്ലേ?
ഒരു പൊന്തിച്ച്. ആ ഓലെ ഒരു മൊത്തം റിമൂവ് ആക്കിയല്ലോ.
ബില്ലാദൻ ഗ്രൂപ്പ്, ലാദൻ ഗ്രൂപ്പിനെ. ആ ആ ആ കരിമ്പട്ടിക പെടുത്തില്ലേ? ക്ലോക്ക് ടവർ കാണുന്നുണ്ട്.
നമ്മളെ കുഞ്ഞിപ്പോയി ഇറക്കിയില്ല അവിടെ താഴത്ത്.
ആ
അതൊക്കെ ഓലുണ്ടാക്കി ആ ടണലൊക്കെ
ആ അതന്നെ, ഈ ക്ലോക്ക് ടവർ പോലെ ഉണ്ടാക്കിയാണല്ലോ.
അങ്ങനെ മൊത്തം
ക്ലോക്ക് ടവറിന്റെ കൺസ്ട്രക്ഷൻ ബില്ലാദനാണ്, ലാദൻ ഗ്രൂപ്പാണ്.
ഇവിടെ നിർത്താം അല്ലേ? ഏകദേശം
ഹറമിനടുത്ത് അടുത്ത് തന്നെയുള്ളൊരു മലമ്പ്രദേശത്താണ് കേട്ടോ. ആരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവില്ല കണ്ടോ. ഇവിടുന്ന് ഹറം വ്യക്തമായിട്ട് കാണാൻ കഴിയും.
നല്ല ക്ലിയർ ഉണ്ടാവും. അങ്ങനെ ഡിസ്പ്ലേ ഇതിൽ കാണണം.
ആ ഹറമാണ് കാണുന്നത് കേട്ടോ.
ഇപ്പൊ തന്നെ അത് കാണില്ല, രാത്രിയായിട്ട് തീരും കാണില്ല.
അതെ അതെ അതെ, അതാ കാണുന്നത്, ഹറമാണത്. ഇജ്ജ് അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി.
അങ്ങനെ
നിറയെ മലകളാണ് കേട്ടോ ഇവിടെ. അറബികളെ നമ്മൾ സമ്മതിക്കണം. ഇതിപ്പോ ഈ ബിൽഡിങ് കാണുന്നിടത്തെല്ലാം ഇതുപോലെ മലയായിരുന്നു. ഈ മല തുരന്ന് റിമൂവ് ചെയ്തിട്ടാണ് ഇതുപോലെ ഒരു പട്ടണമാക്കി മക്കത്തെ മാറ്റിയത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം
കേന്ദ്രല്ലേ?
നമുക്ക് ആ ചരിത്രം ഇങ്ങനെ മനസ്സിലാവും. കാരണം അന്ന് ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്മായിലിനെ, ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും കൂടി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഈ മലമ്പ്രദേശത്ത് വിട്ടു പോവുകയായിരുന്നു. അപ്പോൾ അന്ന് അതിൽ പറയുന്നുണ്ട് ആൾപ്പാർപ്പില്ലാത്തൊരു പ്രദേശമായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇതുപോലെ മലകളാണ്, എല്ലാ ഭാഗത്തും മലകളാണ്. അപ്പോൾ അതിനുശേഷം നബി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇവിടെ നല്ലൊരു, അതായത് ആൾപ്പാർപ്പൊക്കെയുള്ള ധാരാളം കണ്ണെത്താത്ത ദൂരത്ത് മലയാണ്, ആൾപ്പാർപ്പുള്ള ഒരു പ്രദേശമാക്കി മാറ്റണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കണ്ണെത്താ
അതിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലുള്ളൊരു എന്താ പറയുക ഒരു സംസ്കാരം, ഒരു നാഗരികത ഇവിടെ ഉയർന്നു വന്നത്. കുഞ്ഞാൻ്റെ കാറാണ് കേട്ടോ അത്, നമ്മളെ കാറാണ്. കുഞ്ഞാനെ പോവല്ലേ? കുഞ്ഞാനുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഒരു ഉമ്രക്കാരും ഇവിടെ ഒന്നും കാണില്ല കേട്ടോ, ഉള്ളതുകൊണ്ട് കാണാം. അല്ലേ ആരാ വരും ഇങ്ങോട്ടൊക്കെ നമുക്കറിയപ്പോ. ഇത് ഞങ്ങൾ തിരിച്ചിറങ്ങാണ് കേട്ടോ. ഈ മല ഒരാളും മനുഷ്യനില്ലാത്ത പ്രദേശമായിരുന്നു പണ്ട് മല. ഇപ്പോൾ ഒരു 20 വർഷമൊക്കെ മുമ്പ് മക്കത്ത് വന്ന ആളുകൾ ഇപ്പോൾ മക്ക കണ്ടു കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. അത്രയും മാറ്റങ്ങളാണ്. ഓരോ മലകളും ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, ഓരോ മലകളും ഇവിടെ നിന്ന് ഇങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. 2 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന മലകളൊന്നും ഉണ്ടാവില്ല, അവിടെയൊക്കെ ഹോട്ടലുകളായിരിക്കും. ഫുള്ള് ഫുന്ദൂക്ക്, എത്രയാ ഫുന്ദൂക്ക്, ഹോട്ടലുകളുടെ നഗരമായി മാറിയിട്ടുണ്ട് ഇപ്പം മക്ക.
ഹറമിന്റെ മുറ്റത്തുണ്ടല്ലോ കുതായി ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റാൻഡ്.
ആ അതെ അതെ, ഒരു അണ്ടർഗ്രൗണ്ട്
അത് നേരെ ഇങ്ങോട്ട് ഇവിടേക്ക് കൂട്ടോ.
ഹാജിമാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. തൽബിയത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കണ്ടാ മലയാളി ഹാജിമാരാണത് അല്ലേ? ഹറമെത്താറായി, ഹറമെത്തി എത്തി തന്നെ പറയാം. അജിയാത്ത് അജിയാത്ത്.
ഇവിടെ അജിയാദും അങ്ങോട്ട് അജിയാദ് സ്ഥലത്തും.
നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ഇല്ല, ഉള്ളിലൂടെ പോലെ അല്ലേ? ഹറം പള്ളിയിലെ മിനാരം കണ്ടു തുടങ്ങി.
3 ടണലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട മലകൾ തുരന്ന് ഓരോ ടണൽ തുരങ്കങ്ങൾ ഉണ്ടാക്കിയതാണത്. എത്രയാണ് ഇവിടെ ഇഷ്ടം പോലെ തുരങ്കങ്ങളാ. ഈ തുരങ്കം എക്സിറ്റായി. നമ്മളെ ഏരിയ എത്തി, നമ്മൾ താമസിക്കുന്ന ഏരിയ എത്തി. പോലീസുകാരുണ്ട് അവിടെ.
ഞാൻ സാധാരണ ഇതിലിറങ്ങല്, അതിൽ വരുമ്പോൾ ഈ റോഡിലൂടെ വരിക.
ഇതിലിറങ്ങോ?
ഇതിലെ ഞാൻ അവിടുന്ന് വരുമ്പോൾ ഇറങ്ങല്.
ആ ആ ആ ആ ആ അങ്ങനെ പോകുന്നതാണ്.
അപ്പം ഞാൻ വേറെ റോഡ് അറിയണോണ്ട് ഇങ്ങനെ പെട്ടെന്നുണ്ട്
ഇതൊക്കെ പഠിക്കണമെങ്കിൽ തന്നെ ഒരു 4 കൊല്ലം വേണം.
നമ്മളെത്തി.
അപ്പോൾ നമ്മൾ ഹോട്ടലിൽ തിരിച്ചെത്തി. അപ്പോൾ കുഞ്ഞാനെ വണ്ടി നിർത്തൂലല്ലോ ഇവിടെ?
ഇൻഷാ അല്ലാ കാണാം.
നിർത്താൻ പറ്റില്ലല്ലോ. ഇൻഷാ അല്ലാ കാണാം. ഞങ്ങൾ ഇന്ന് ഉച്ചക്ക് പോകട്ടോ.
ഓക്കെ.